ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും ചക്കരയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചക്കര ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചക്കരന്റെ അപ്പുറത്ത് എന്താ ഒരു രണ്ട് കുട പോലത്തെ സ്റ്റാൻഡ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഗെയ്സ്, ഇവിടെ ഇന്ന് നമ്മുടെ ഇന്റർവ്യൂ നടക്കുകയാണ്. അപ്പോൾ ഇന്റർവ്യൂവിന്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ താഴത്തെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അളിയനും അവരൊക്കെ അങ്ങോട്ട് പോയിരിക്കാണ്. അപ്പോൾ ഞാനും ചക്കര മാത്രമേ ഉള്ളൂ ഇന്നിവിടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സ്കാനിങ്ങിനൊക്കെ പോയി അതിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ച കാര്യമുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കാര്യം കൂടിയാണ്. ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ ഇനിയിപ്പോൾ കൊല്ലത്തേക്ക് പോണത്, നിജാസ് ഇനി കൊല്ലത്തേക്ക് പോണില്ലേ, ചക്കര കൊല്ലത്തേക്ക് പോണില്ലേ, അതേ ഇനി ഇവിടെ തന്നെ കൂടിയോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ എന്നാണ് ഇനി കൊല്ലത്തോട്ട് പോകുന്നത്, നിങ്ങൾ ചോദിച്ച് ശരി തന്നെയാണ്, ഇനി ചക്കര ഇവിടെ തന്നെയാണോ ഡെലിവറി കഴിഞ്ഞിട്ട് പോകണല്ലോ എന്നൊക്കെ. അപ്പോൾ വന്നിട്ട് ഏകദേശം എത്രയായി ചക്കരെ?
3 മാസമൊക്കെ ആയി വന്നേ.
എത്ര?
മൂന്നായില്ലേ?
ആ, ഏതാണ്ടൊക്കെ 3 മാസം ആയിക്കൊണ്ട് നിൽക്കുകയാണ്. 3 മാസമൊക്കെ ആയിട്ടുണ്ട്. ഞാനും വന്നിട്ട് ഇപ്പോൾ പോയി വന്നിട്ട് ഏകദേശം ഒരു മാസം, ആ ഏതാണ്ടൊക്കെ ഒരു മാസം ആവുന്നുണ്ട്. അതിനിടയ്ക്കൊന്ന് പോയി വന്നല്ലോ, കുടിയിരിക്കലിന്റെ ഒരാഴ്ച 10 ദിവസം മുന്നേക്കെ ആയിട്ട് ഞാൻ വീണ്ടും എത്തുകയും ചെയ്തു. അപ്പോൾ ഏതായാലും ഏകദേശമൊക്കെ ഒരു മാസം ആവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ സ്കാൻ ഞങ്ങോട്ട് ഇരിക്കാം. ഞാനിന്നലെ പിന്നെ സ്കാനിങ് റിപ്പോർട്ട് പറഞ്ഞതിൽ ഡോക്ടർ വേറൊരു കാര്യം കൂടെ പറഞ്ഞല്ലോ. അതായത് യാത്രേന്റെ കാര്യം നമ്മൾ ചോദിച്ചു എങ്ങനെയാണ് എന്ന് ഡോക്ടറോട് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലേ എന്തായിരുന്നു പറഞ്ഞ ചക്കരെ?
ഇല്ല, പതുക്കെ പതുക്കെ യാത്ര ചെയ്യാറുണ്ട്.
ആ, അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെന്നോട് ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു 2 മാസം കഴിഞ്ഞ് വീണ്ടും വന്നിട്ട് 5-ാം മാസത്തിലെ സ്കാനിങ് ഉണ്ട്, അപ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന്റെ പേപ്പർ ചീട്ടൊക്കെ എഴുതി തരാം, അപ്പോൾ അത് ചെയ്തിട്ട് ഇനി 2 മാസം കഴിഞ്ഞ് എന്നെ വന്ന് കണ്ടാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ വേറെ കാര്യം കൂടെ പറയാം, ആരൊക്കെയോ കുറച്ച് ആൾക്കാർ ചോദിച്ചു ഏത് ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടറിന്റെ പേരെന്താണ് ചക്കര?
സജി ജോൺ.
യെസ്, ഒറ്റപ്പാലം വള്ളുവനാട് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അവിടെ സജി ജോൺ എന്ന് പറയുന്ന ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം ആളിങ്ങനെ പറഞ്ഞു 2 മാസം കഴിഞ്ഞ് ഇനി എന്നെ ഒന്ന് കണ്ടാൽ മതി, ഈ സ്കാനിങ് കൂടെ എടുത്തിട്ട് വന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ ചോദിച്ചു ഡോക്ടറെ യാത്ര ചെയ്യുന്ന കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അതുവരെ യാത്ര ചെയ്യേണ്ട, ഫുള്ള് റെസ്റ്റൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ പറഞ്ഞു ചെറിയ ചെറിയ ജോലികൾ ചെയ്യാം, ഇനി 2 മാസം കഴിഞ്ഞ് വന്നത് പറഞ്ഞപ്പോൾ ഞാനാണ് ചോദിച്ചത്. അപ്പോൾ അതിൽ ഡോക്ടർ പറഞ്ഞു യാത്ര ചെയ്യാൻ കുഴപ്പമില്ല, ചെറിയ യാത്രകളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചെറിയ യാത്ര പടച്ചോനെ ഇനിയിപ്പോൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയുമോ വിചാരിച്ചു. അപ്പോൾ അതിൽ ഞാൻ ചോദിച്ചു ഡോക്ടർ എന്റെ വീട് കൊല്ലത്താണ്, അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഏകദേശം കുറച്ചായി, അപ്പോൾ ഇപ്പം അങ്ങോട്ട് പോയിട്ട് പിന്നെ എന്തായാലും ഇനിയിപ്പോൾ 6-ാം മാസം 7-ാം മാസം എപ്പോഴാണ് കൂട്ടിക്കൊണ്ടുവരല്? ആ 7-ാം മാസം, നമ്മളവിടെയൊക്കെ 6-ാം മാസമാണ് കേട്ടോ.
ഏഴാം മാസം. ഏ, നിങ്ങളുടെ ആറാം മാസം.
അപ്പോൾ നമ്മുടെ 6-ാം മാസമാണ് വയറ് കാണൽ അറിയും, വയറ് കാണൽ ചടങ്ങ് കൂട്ടിക്കൊണ്ടുവരൽ അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ.
ആ.
അപ്പോൾ 7-ാം മാസം 7-ാം മാസം ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇനിയൊരു 2-3 മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും, അപ്പോഴേ ബാക്കി ഇവിടെ ഒന്ന് കാണിച്ചാൽ മതിയോ, നാട്ടിൽ പോയിട്ട് അവിടെ ആരെങ്കിലും കാണിച്ചാൽ മതിയെന്ന് ചോദിച്ചാൽ ഡോക്ടർ പറഞ്ഞു യാത്ര ചെയ്യാൻ അതിൽ കുഴപ്പമൊന്നുമില്ല, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഈ സ്കാനിങ് എടുത്തിട്ട് 2 മാസം കൂടെ കഴിഞ്ഞിട്ടുള്ള 5-ാം മാസം സ്കാനിങ് എടുത്തിട്ട് നാട്ടിലേതെങ്കിലും ഡോക്ടറെ കാണിച്ചാൽ മതി, എവിടെയെങ്കിലും നല്ല അടുത്ത ഹോസ്പിറ്റൽ ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്, നമ്മളടുത്ത് തന്നെ നമ്മളെ പോകുന്ന ഹോസ്പിറ്റലില്ലേ, അപ്പോൾ അതൊരു പുതിയ ഹോസ്പിറ്റലാണ്, അവിടെ ഗൈനക്കോളജിസ്റ്റ് ഡെലിവറി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കാണിച്ചിട്ട് എന്താണ് നിങ്ങൾ വരുന്നേരം അവിടുത്തെ കടലാസും കാര്യങ്ങളും റിസൾട്ടും സ്കാനിങ്ങും ഒക്കെ കൊണ്ടുവന്നാൽ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ വിചാരിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് കുറച്ചായില്ലേ, അപ്പോൾ കുറച്ച് വീട്ടിൽ നിന്നോട്ടെ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെ അവിടെ നിന്നോട്ടെ. അപ്പോൾ ഈ ആഴ്ചക്കായിട്ട് ഇൻഷാ അല്ലാ പോകാനുള്ള പ്ലാനിങ് കാര്യങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് 1-2 പ്രോഗ്രാം എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൺഫർമേഷൻ കാര്യങ്ങൾ ആ ഒരു ഡേറ്റൊക്കെ ആയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതുകൂടെ ആയിട്ട് ഇങ്ങനെ നോക്കാന്നുള്ള രീതിക്ക് നിൽക്കുകയാണ്. എന്നിട്ട് ചക്കരനെയും കൊണ്ട് പോകാന്നുള്ള കോലത്തിലാണ്. അപ്പോൾ ഏതായാലും അവിടെ പോയാൽ അവിടുത്തെ നമുക്ക് നല്ല ഡോക്ടർ ഉണ്ടാവും. അവിടെ നമ്മൾ കാണിച്ചിട്ടേ ഡോക്ടർ പറഞ്ഞ മാതിരി തന്നെ എൻ്റെ ഇതൊക്കെ കൊണ്ടുവരാം.
ഉം.
അതുപോരെ? അതെനക്ക് ഇവിടെ തന്നെ നിൽക്കണോ? ഇവളെന്നോട് ചോദിക്കാണ് എന്നാ അങ്ങോട്ട് പോണേ, എന്നാ അങ്ങോട്ട് പോണേന്ന്.
ഏ
ഞാൻ പറഞ്ഞു ഇതെല്ലാം ഡോക്ടറോട് ചോദിക്കട്ടെ എന്നാ പറഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ല, യാത്ര കുഴപ്പമില്ല.
യാത്ര കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാറുണ്ട്.
ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാനാ പറഞ്ഞത്, വെറുതെ ഇരിക്കാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ നടക്കാതെ കുറേ.
ആ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇന്റർവ്യൂവിൻ്റെ ആൾക്കാരൊക്കെ വന്നപ്പോൾ ഇവളെന്നെയാണ് വെള്ളം കലക്കിയതും കാര്യങ്ങളൊക്കെ എടുത്തത്. പിന്നെ ഞാൻ
അല്ലെങ്കിൽ ഞാൻ ഇവിടെ 3 മാസത്തിലാണ് ഞാൻ പാത്രം കഴുകുകയൊക്കെ ചെയ്യും.
പാത്രം കഴുകുകയൊക്കെ ചെയ്യും, ചെറിയ പണികളൊക്കെ എടുക്കാം.
ചെറിയ പണികളൊക്കെ എടുക്കും.
അല്ല, അതായത് 3 മാസം വരെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് എടുക്കണ്ട, കോണിപ്പടി കയറണ്ടെന്നൊക്കെ പറഞ്ഞത്.
പിന്നെ അല്ലെങ്കിലും അത് ഇപ്പോഴും പറയും, ഇപ്പോഴും വെയിറ്റ് എടുക്കാനൊന്നും പറ്റില്ല.
ഇപ്പോഴും വെയിറ്റ് എടുക്കാനും കോണിപ്പടി കയറാനൊന്നും പറഞ്ഞിട്ടില്ല,
ഇപ്പോഴും അത് പറ്റില്ല.
പറ്റില്ല.
പിന്നെ നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അടിക്കോ അടിക്കോ അടിച്ച് എന്തായാലും പറയാ, അടിച്ചു വരാ.
അടിച്ചു വരെ അതൊക്കെ ചേര വിളിക്കണ്.
ഉമ്മയാണ് നോക്കട്ടെ, ഉമ്മയാണ് തോന്നുന്നു.
ആ ഉമ്മ വിളിക്കല്ലേ.
അപ്പോൾ ചെറുതായിട്ട് നമുക്ക് അടിച്ചു വരാം.
കോൾ എടുക്ക്, കോൾ എടുത്തിട്ട് എന്താ കാര്യം നോക്ക്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ വീട്ടിൽ ഉമ്മാനെ ഉപ്പാനെയൊക്കെ വിളിച്ചോ?
ഉമ്മാനെ ഇന്നലെ വിളിച്ചിട്ടില്ല. ഇന്നലെ തറവാട്ടിലല്ലായിരുന്നു നമ്മള്.
തറവാട്ടിരുന്നല്ലേ.
അപ്പൊ അതുകൊണ്ട്
ആ കുറച്ചു മുന്നേ എന്നെ വിളിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ?
ഉം.
എൻ്റെ
നല്ല സുഖം. എൻ്റെ മുഖമെല്ലാം പോച്ച്.
നല്ല സുഖം, മുഖമെല്ലാം പോച്ച് ഫുള്ള് ഇതാണല്ലോ. മോക്കു എന്താ അത്, ബ്ലാക്ക് ഹെഡോ മോക്കുരുവോ?
മുഖക്കുരു പാടും ഒക്കെയാണ് ഗേസ്.
ആ നിങ്ങളൊക്കെ പാട് വരണ ശരിക്കും മുഖത്താണ്. നമ്മളൊക്കെ പാട് എവിടെ അറിയോ? നമ്മുടെ കയ്യിലാണ്. തഴമ്പൊക്കെ അറിയാം. അത് കഷ്ടപ്പാടിൻ്റെതാണ്, അത് കഷ്ടപ്പാടാണ്.
ഇതെനിക്ക് കഷ്ടപ്പാടേ അല്ല.
ഇത് കഷ്ടപ്പാടല്ല, ഇത് മുഖത്ത് വരുന്ന ചെറിയ ചെറിയ പാടാണ്.
ആ അതെ.
ആണുങ്ങളുടെ പാട് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ നോക്കിയാൽ അറിയാം കഷ്ടപ്പാടിന്റെ ഗുണം കയ്യിലാവും വരിക.
ഉം, അതെ.
നിങ്ങളെ മുഖത്ത് പെണ്ണുങ്ങൾക്ക് മുഖത്തുണ്ടാവും, ആണുങ്ങൾക്ക് കയ്യിലുണ്ടാവും.
ഉം,
കഷ്ടപ്പാടും നിങ്ങളെ പാടും തമ്മിലുള്ള വ്യത്യാസം.
ഉം. നിങ്ങളല്ലേ അടുക്കള കയറുന്നതൊക്കെ.
ഞങ്ങൾ തല്ലാവും ഗേസ്, ഞങ്ങൾ മുണ്ടാതിരിക്കുന്നതാണ് നല്ലത്.
ഓക്കെ, നിങ്ങൾ തിന്നാനുള്ള ഉണ്ടാക്കും, നമ്മൾ തിന്നാനുള്ള വക ഉണ്ടാക്കിക്കൊണ്ട് വരും. അതാണ് വ്യത്യാസം.
ആയിക്കോട്ടെ, തിന്നണമെങ്കിൽ നമ്മൾ വേണ്ടേ.
അതെ. അപ്പോൾ നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഏതായാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പഴയ വീടിൻ്റെ സിറ്റ് ഔട്ട് ആ ഒരു കോലായിൻ്റെയും പിന്നെ അതേപോലെ പിന്നാമ്പുറത്തിൻ്റെയും ആ ഒരു വൈബ് ഇവിടെ ഇല്ല അല്ലേ?
വിശക്കുണ്ട്
വിശക്കുണ്ടോ നിനക്ക്?
ഇപ്പൊ, വിശന്ന് വിശന്നിട്ടാണ് ഇരിക്കണ ഞാൻ.
വിശക്കുണ്ടോ? വിശന്ന് എനിക്ക് പ്രാന്താണ്. അതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും ഫുഡ് കൊണ്ടുവരാം. അപ്പോൾ ഉമ്മ ഇവിടെ ഇല്ല കേട്ടോ, ഉമ്മ ഇവിടെ ഇല്ല, ഞങ്ങൾ തന്നെയാണുള്ളത്.
ഉമ്മ ഉമ്മാടെ ഉമ്മാക്ക് കൂടെ.
ആ ഉമ്മയുടെ ഉമ്മാക്ക് പിന്നെ വയ്യാത്ത കാരണം കൊണ്ട് ഹോസ്പിറ്റലിലാണ് ഉമ്മ അവിടെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഫുഡിന് എന്തെങ്കിലും വാങ്ങണം.
ഒന്നാമത് നമ്മള് അല്ല ശരിക്കും പറഞ്ഞല്ലേ തറവാട്ടിക്ക് പോയാ മതി.
ഇപ്പം ഒന്ന് ഇൻ്റർവ്യൂവിൻ്റെ ആൾക്കാരൊക്കെ വന്നുകൊണ്ട് ഇവിടെ
പക്ഷെ ഇപ്പൊ ഇന്ന് ഇവര് വന്നിക്കല്ലേ, അപ്പൊ ഓര് വന്നാ പിന്നെ ഇനി നമുക്ക് പോയി വാങ്ങാനും അല്ല തിന്നാനൊന്നും നേരം ഉണ്ടാവൂല.
ആ ആ നേരം ഉണ്ടാവൂല. അപ്പോൾ ഫുഡ് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിക്കാണ്. ഫുഡ് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങാം.
എനിക്കിപ്പൊ ഫുഡ് കിട്ടണം, ആ അവസ്ഥയിലായിരിക്കണ ഞാൻ.
കുറച്ചിച്ച് തിന്നാനോ ഡോക്ടർ പറഞ്ഞത് എന്നോടേ. പക്ഷി തിന്നും പോലെ തിന്നണം എന്നാ പറഞ്ഞത്.
കുറച്ചിട്ടാ പക്ഷി തിന്ന കാരണം പക്ഷി എങ്ങനെ തിന്ന?
പക്ഷി കൊത്തി കൊത്തിയാ തിന്ന, പക്ഷി ഇങ്ങനെ കൊത്തി കൊത്തിയാ തിന്ന, അതേമാതിരി തിന്നാ.
എപ്പോഴും തിന്ന് കൊത്തി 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 തിന്നു. എന്താ കേസ് ഒരു പള്ളയിലുള്ള പെണ്ണിനോട് പറയണോക്കിയൊക്കെ കുറച്ച് തിന്നാ മതിന്ന്.
അപ്പൊ ഡോക്ടർ, ഞാനല്ല പറഞ്ഞതേ, ഡോക്ടർ എന്റെ ഡോക്ടർ തന്നെ പറഞ്ഞ കാര്യമാണതേ.
ഇപ്രാവശ്യം എന്റെ ഡോക്ടർ പറഞ്ഞിട്ടില്ല കൊത്തി തിന്നാ. കാരണം മൂന്നാം മാസം കഴിഞ്ഞ പിന്നെ എല്ലാവർക്കും വിശപ്പാവും.
കൊത്തി
3 മാസം വരെ ഛർദിലും കുഴക്കോ ക്ഷീണം.
അല്ല, എന്താ കൊത്തി തിന്ന കോഴിയാ ജി?
ആ
എന്നാലേ കുറച്ച് ഗോതമ്പും അരിമണിയുണ്ട്, അത് ഞാൻ കിച്ചണിൽ നിന്നൊരു പാത്രത്തിലായി കൊണ്ടുവരാം.
വിശക്കുണ്ട്.
അപ്പൊ വാങ്ങാന്ന്, ഫുഡ് വാങ്ങാന്ന്, ഒന്ന് സമാനപ്പെടുത്തേ. സമയം എത്ര? 1 മണി ആയിട്ടല്ലേ ഉള്ളൂ.
ആ ഇങ്ങക്കൊക്കെ 1 മണി ആയിട്ടുണ്ടാവുള്ളൂ. ഇക്ക് വിശക്കുണ്ട്.
ഒക്കെയാണ് മക്കളെ ഇവിടുത്തെ അംഗം. അപ്പോൾ ഇൻഷാ അല്ലാ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കൊല്ലത്തോട്ട് പോകുന്ന ബാക്കി വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വഴി അറിയിക്കും എപ്പോഴാണ് പോണതെന്ന്. അപ്പോൾ ഇനി പോയി കഴിഞ്ഞാൽ ഒരു തിരിച്ചു വരവ് കൂട്ടിക്കൊണ്ട് വരൽ തന്നെയാവും അല്ലേ?
യെസ്.
യെസ്. ആരൊക്കെയോ കുറേ ആൾക്കാർ പറയണ്ടേ ചക്കരേ, പിന്നെ ആൺകുട്ടിയാവുന്ന്.
കൊറേ ആൾക്കാർ ആൺകുട്ടിയാണ് പറയുന്നത്, കൊറേ ആൾക്കാർ പെൺകുട്ടിയാണെന്നും പറയുന്നുണ്ട്. ഏത് കുട്ടിയായാലും വേണ്ടില്ല, പറിച്ച നേരെ ഒരു കുഴപ്പമില്ലാതെ തന്നാ മതി, അത്രേ ഉള്ളൂ.
തന്നാ മതിയില്ലേ? ആ ഏത് കുട്ടിയാലും വേണ്ടില്ല, ഒരു കുഴപ്പമില്ലാതെ ഒരു നല്ലൊരു കുട്ടീനെ തന്നാ മതി.
ഏത് കുട്ടിയായാലും
കുട്ടിക്കും ഉമ്മാക്കും, അതായത് അനക്കും കുട്ടിക്കും ഒരു കുഴപ്പമില്ലാതെ തന്നാ മതി അല്ലേ?
അതെ അതെ അതെ.
ആ നമ്മൾ ഇന്നലെ അവിടെ ഡോക്ടറെ കാണാൻ പോയപ്പോഴേ ഓരോ ആൾക്കാരിങ്ങനെ അവിടെ പിന്നെ ആ ലേബർ റൂമിന്റെ മുന്നിൽ നിൽക്കണ്ടല്ലേ, അതായത് ഓത്തും ദിക്കറൊക്കെ ആയിട്ട്.
ഓ ഓലൊക്കെ ഇരുന്ന് ഓത്തു ഇതൊക്കെ.
അപ്പോൾ ചക്കര എന്നോട് പറയാണ്, കാക്കു ഒരു ദിവസം ഇൻഷാ അല്ലാ നമ്മൾ ഇതേമാതിരി ഇരിക്കുന്ന്.
നമ്മളല്ല കാക്കു,
ആ അതന്നെ, ഞാനും ഉണ്ടാവും, ഞാൻ ഉണ്ടാവും, എൻ്റെ ഉപ്പയമ്മ ഉണ്ടാവും, എൻ്റെ അമ്മ ഉണ്ടാവും, അളിയുണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ പുറത്തുണ്ടാവും.
ഞാൻ അതിനുള്ളിലുണ്ടാവും. അതെ.
ആകാംക്ഷാഭരിതനായി ഇങ്ങനെ പുറത്തിരിക്കുമ്പോൾ വന്ന് ചോദിക്കൂല്ലേ?
എന്നപ്പ ഞാൻ വലുതാ എനിക്കറിയണില്ലേ.
ഏ?
എന്നപ്പ ഞാൻ വലുതായി? എന്നപ്പ എന്റെ കല്യാണം കഴിഞ്ഞു?
ആരാന് വലുതായി?
അപ്പത്തേക്കൊരു ആ വലുപ്പല്ല, ആ വലുപ്പല്ല, ആ വലുപ്പല്ല, ആ വലുപ്പല്ല,
വലുതായി ആരാ? കല്യാണം കഴിഞ്ഞു. ആ തന്നെയാണേ കല്യാണം. ആ ശരി, ഞാൻ പറയട്ടെ, കല്യാണം കഴിഞ്ഞു, ആ ശരി തന്നെ. അതിന് ഇജ്ജെന്നാ വലുതായി ആരാ അറിഞ്ഞു?
ആ വലുപ്പല്ല,
ഇജ്ജിപ്പോഴും കുട്ടി തന്നെയാണ്. ഇജ്ജിനിപ്പോഴെന്നല്ല, എനക്ക് 50 വയസ്സായാലും ഇജ്ജ് എൻ്റെ അമ്മാക്കും ഉപ്പാക്കും എപ്പോഴും കുട്ടി തന്നെയാണ്.
അതല്ല പൊന്ന് കാക്കു.
ഇപ്പോ മറ്റേ അമ്മാക്കില്ലേ, മറ്റേ അമ്മാക്ക് എൻ്റെ അമ്മ എപ്പോഴും കുട്ടി തന്നെയാണ്.
ഉം.
ശരിയല്ലേ? എൻ്റെ അമ്മാക്കും ഉപ്പാക്ക് ഞാൻ ഇനി എത്ര വയസ്സായാലും ഞാൻ കുട്ടി തന്നെയാണ്.
കാക്കു കുട്ടിയല്ല, കാക്കു പോത്ത്.
ആ പോത്ത് ഇജ്ജ്, ഞാൻ ഇജ്ജ് കഴുതയാണല്ലോ ചക്കരെ.
പോത്തന്നെ. അതെ, ഞാൻ ഒരു കഴുതന് ഇന്നൊരു കഴുതൊക്കെ മനസ്സിലാവുള്ളൂ.
അതെ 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 ഗീസ്. അപ്പോൾ ഇപ്പൊ കഴുതാന്ന് വിളിച്ച് നിങ്ങൾ പറയണ്ട കേട്ടോ, ഒക്കെ തമാശക്ക് പറയണാണ്.
ഞങ്ങൾ അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ അത് പറയരുത് ഗെയ്സ്, ഭർത്താവിനെ അപമാനിച്ചു, ഭർത്താവിനെ ബഹുമാനമല്ല എന്നൊന്നും പറയരുത്.
ആ
ഞങ്ങൾ അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്റെ ഭർത്താവിനൊരു കുഴപ്പമില്ല, എന്താ ഭർത്താവിന്റെ ഭാര്യക്കൊരു കുഴപ്പമില്ല, അതായത് എനിക്ക്.
ഓക്കെ,
അപ്പൊ പിന്നെ ഇതില് വേറൊരാൾക്ക് പ്രശ്നം വരേണ്ട ആവശ്യമില്ല.
അത് ശരി. ചെറിയ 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 ലൂസേ ഉള്ളൂ അല്ലേ എൻ്റെ കുട്ടിക്ക്?
അതെന്റെ കാക്കൊരു ചെറിയ ലൂസേ ഉള്ളൂ, അത് നമുക്ക് ടൈറ്റ് ആക്കാവുന്നത്.
അത്രേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് അറിവ് കെട്ട മുണ്ടമാകുന്നുണ്ട് ഇത്.
അല്ലാ,
ഏയ് അറിവ് കെട്ട മുണ്ടം.
ക്യാമറ ഓണാക്കിയാ പറയാ. അല്ല ഗേസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏത് ഭാര്യയും ഭർത്താവാണ് ഇപ്പൊ അങ്ങനെ ഉണ്ടാവാത്തവര് ഉണ്ടാവുക അല്ലേ?
എനിക്കൊന്നും പറയണ്ട, എല്ലാരും ഉണ്ടാവൂല്ലേ? നമ്മള്
എല്ലാരും ഇപ്പൊ ഈ പറയണവരൊക്കെ അങ്ങനെ തന്നെയാണ്.
അല്ല, നമ്മക്ക് വെച്ചാണെങ്കിൽ ശരിക്കും വ്ളോഗിൽ വരുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ സംസാരിക്കാം.
അല്ലേ കാക്കു,
പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ, റിയൽ ലൈഫിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത്, എന്തൊക്കെയാണോ നടക്കുന്നത്, അത് നിങ്ങൾക്കൂടെ കാണിക്കുന്നു. പക്ഷെ ആ ഒരു 10 മിനിറ്റ് ആയിരിക്കില്ല നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്.
ഞങ്ങൾ അധികം സംസാരിച്ചിരിക്കന്നല്ല, കാരണം ഞങ്ങൾ സംസാരിച്ചിരിക്കാൻ നോക്കണു 5 മിനിറ്റ് ആകുമ്പോ ഞങ്ങൾ അപ്പടിയാവും.
അതൊക്കെ ഉണ്ടാവും.
അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണതും.
പക്ഷേ 2 മിനിറ്റ് കൊണ്ട് അത് മാറുകയും ചെയ്യും, 2 മിനിറ്റ് കൊണ്ട് അടി മാറുകയും ചെയ്യും.
അത് അടി മാറും ചെയ്യപ്പോ കണ്ടില്ലേ.
അതൊക്കെയാണ് വ്യത്യാസം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, കാര്യങ്ങൾ, കൊച്ചു കൊച്ചു വിശേഷങ്ങളും ഒക്കെ ആയിട്ട്. ഇപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ കുറച്ച് വിശേഷങ്ങളും നമ്മളെ കൊല്ലത്തോട്ട് പോണ കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാൻ വന്നതാണ്.
വിശക്കണു.
വിശക്കണു വിശക്കണു. ആ വിശക്കണുവിൻ്റെ നാടെവിടെ? മറ്റേ ദിലീപിൻ്റെ സിനിമയിൽ ബിജു മേനോനെ വെക്കണ.
പിന്നെ വായയുടെ ഉള്ളിൽ കൂടെ പോയി, തൊണ്ട വഴി ഇറങ്ങി, നെഞ്ഞത്ത് കൂടെ ഇറങ്ങി, അങ്ങനെ കുടല് കൂടെ പോയി, അവിടെ രാമാശ എന്ന് പറഞ്ഞ സ്ഥലം.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അവിടെ കത്ത് തീ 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 ഇട്ടിട്ട കട.
പിന്നെ ഞാനൊരു പണി ചെയ്യാം, പഴയ വരല് സൈക്കിള് പമ്പുണ്ടാവും, ഞാൻ കൊണ്ടുവരാം. എൻ്റെ തൊള്ളേക്ക് വെക്കാണ്ട് കാറ്റടിക്കുക, തക്കാലം അവൻ കൊണ്ടാണ്ടിരുന്നോ.
ആ കാക്ക പറഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും ഞാൻ പോയി ഫുഡൊക്കെ വാങ്ങിക്കൊണ്ടിട്ടെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നേ വരെ പിടിച്ച് തിന്നാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.